ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഹെയർ ഉണങ്ങിയില്ല കേട്ടോ, അത് ഞാൻ ചുമ്മാ ഇങ്ങനെ കോപ്പറേറ്റ് കാണിച്ചുകൊണ്ട് നിൽക്കണേ. വീഡിയോ കണ്ടാൽ നമുക്ക് നോർമലി അറിയാമല്ലോ, നമ്മൾ വീഡിയോ കണ്ടാൽ ഡാൻസിങ് ആണല്ലോ. ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റും കാര്യങ്ങളും. ഒരു green colour pant and black colour full shirt. ഇത് ആരെ ഷർട്ടാന്ന് ചോദിച്ചാൽ എൻ്റെ അനിയൻ്റെയാണ്. അവന് വേണ്ടിയിട്ട് ഞാനിങ്ങെടുത്തു. ബട്ട് ഇത് ഇൻസൈഡ് ആക്കിയപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ഒരു കോസ്റ്റ്യൂം, ഈ ഒരു ഔട്ട്ഫിറ്റ് ഭയങ്കര ഇഷ്ടമാണ്. ഇതാണ് ഫൈനൽ ലുക്ക്. ഞാൻ വലുതായിട്ടൊന്നും ഒരുങ്ങിയിട്ടൊന്നുമില്ല, കാരണം ഇവിടെ അടുത്താണ് പോകേണ്ടത്. രണ്ട് ചെടിച്ചട്ടി വാങ്ങാനായി. ഇതിന് ഫുൾ വീഡിയോ ഇട്ടിട്ട്, സോറി, ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും കയറി ചെക്ക് ചെയ്ത് കാണുക. പിന്നെ വീഡിയോ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് കാണുക കേട്ടോ. നല്ല മഴയും കാറ്റുണ്ടായിരുന്നു കേട്ടോ. സൺഡേ ആയിരുന്നു, നല്ല മഴയുണ്ടായിരുന്നു പുറത്ത്, ഭയങ്കര കാറ്റും മഴയായിരുന്നു. അപ്പോൾ ലിഫ്റ്റിലൊക്കെ കയറി ജി ഞാൻ താഴത്തേക്ക് പോവുകയാണ്. കുട ഞാനെടുത്ത് കൈ പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ മഴ പെയ്ഞ്ഞാൽ നനയില്ല. ഞാൻ ഷൂ ഇട്ടിട്ടാണ് പോണത്. എന്താണെന്ന് വെച്ചാൽ ഷൂ ഇട്ടപ്പോൾ എനിക്ക് അതിനേക്കാളും വലിയ പണിയായി. കാരണം നനഞ്ഞു കുളിച്ചല്ലേ, ഷൂസല്ലേ. അപ്പം ഇവിടെയൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എങ്കിലും നടക്കാൻ എനിക്ക് എന്താ പറയണ്ടേ, ഓ വൃത്തിയില്ലാത്ത സ്ഥലം എന്ന് പറയാലോ, ഒറ്റപ്പൊടി വൃത്തിയില്ല. ആൾക്കാർ ചെയ്യണതാ ചെയ്യല്ലേ, മഴ വന്നാൽ നടക്കാനേ പറ്റത്തില്ല. പിന്നെ ഒട്ടകനോട് പറഞ്ഞു കുറച്ച് നേരം ഇവിടെ നിൽക്കാൻ. അപ്പോൾ ഞാൻ ഒട്ടകത്തിനോട് ഹൈ ബൈ ഒക്കെ പറഞ്ഞു. ഇവിടുന്ന് വീണ്ടും ഞാൻ എത്തി. ദേ ഞങ്ങളുടെ സ്ഥലം. ഇവിടെ എത്തി ഞാൻ രണ്ട് ചെടിച്ചട്ടിയൊക്കെ വാങ്ങി. ഒരുപാട് എടുക്കാനുണ്ട്. പിന്നെ എനിക്ക് പേടിയായിരുന്നു, മഴ പെയ്താൽ ഇവിടെയൊക്കെ പാമ്പുണ്ടോയെന്ന് പേടിച്ച് ഞാൻ അങ്ങോട്ട് കയറിയില്ല. അപ്പോൾ ചെടിച്ചട്ടി ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. കൊതുകുണ്ടായിരുന്നു അതിന് കൂടുതൽ. രണ്ടെണ്ണം വാങ്ങി. വാങ്ങി നമ്മൾ തിരിച്ച് ഫ്ലാറ്റിലേക്ക് തന്നെ നടന്നു. ഒരാളോട് ഞാൻ വീഡിയോ എടുക്കാൻ പറഞ്ഞു ഞാൻ നടക്കണത്. അപ്പോൾ എടുത്തതാണിത്. നല്ല ആളെടുത്താണ് കൊടുത്തത്. അപ്പോൾ വീഡിയോ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക.